യെസ് മാം, വാ.
ഒരു പരിചയമുള്ള വണ്ടി താഴെ കിടക്കണ്ട, ട്രിവാൻഡ്രം പോയൊരു വണ്ടി. നമ്പർ കണ്ടപ്പോ ആള് പറഞ്ഞു വിടാൻ.
എങ്ങനെ ഉണ്ടായിരുന്നു പേടി?
അഭിനയിക്കേണ്ടി വന്നില്ലല്ലോ. പിന്നെ ശത്രു സംഹാര പൂജ, ദീർഘായുസിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ. ഉച്ചകണ്ട് സുരാജിനെ വിളിച്ചപ്പം ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഞങ്ങൾ വിചാരിച്ചു പനി കൂടുതലായിട്ട് കിടപ്പായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്നാണ് പുള്ളിയുടെ വിളി വരുന്നത്. പുള്ളി അപ്പം തന്നെ മുങ്ങി സ്കൂട്ടി ചെയ്തു.
പേടിച്ചു വേടാ,
പേടിയെന്നല്ല, പനിയെന്നാണ് പുള്ളി പറയുന്നത്. പേടിപ്പനിയാണെന്നുള്ള
പേടിപ്പനിയാ, പേടി കൊണ്ട് കട്ട് ചെയ്തു.
പുള്ളി
പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒരു പ്രശ്നമല്ല, ഇവിടുന്ന് ഇത് മനുഷ്യൻ്റെ ഇറച്ചിയല്ല, എന്താ കുതിര ഇറച്ചിയാണ് ഇതിന് കൊടുക്കുന്നത് എന്ന് സെവൻ സ്റ്റാറിൽ നിന്ന് അടിക്കണമെന്ന് ഒരു ദിവസം തട്ടുകടയിൽ നിന്ന് അടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർന്നില്ലേ.
നീ എൻ്റെ ഇൻഷുറൻസിന്റെ പ്രീമിയം ഒക്കെ അടച്ചായിരുന്നു?
പുള്ളിക്കാർ ഓവറാക്കി അടച്ചിട്ടുണ്ടോന്നുണ്ടാവും. പക്ഷെ ഹാർദിക് പാണ്ഡ്യ ചെയ്ത പോലെ ഞാനല്ലേ എൻ്റെ അമ്മയുടെ പേര്
അമ്മയുടെ പേരിലേക്ക്
വിദേശങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ദൂര സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ ഭാര്യ കൂടെ വരാറുണ്ട്. ഇതിൽ പ്രിയ വന്നിട്ടേ ഇല്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായത് എത്രത്തോളം അപകടകരമായിട്ടുള്ള ഒരു സിംഹമായിട്ടുള്ള കോംബോ ഏറ്റവും അവസാനമാണ് നമ്മളോട് പറയുന്നത്. ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ പടത്തിന് വേറൊരു രീതിയിലുള്ള ഹൈപ്പ്. അങ്ങനെയുള്ള ക്രൂരന്മാരും കാടന്മാരും കൂടെയാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്.
ഓക്കെ,
മനഃപൂർവ്വം പ്രിയ യാത്രയ്ക്ക് പോയില്ല.
അതെ, അപ്പൊ ഇൻഹൗസ് ഒരു ഗൂഢാലോചന കൂടെ നടന്നു.
പോയില്ല. ചാക്കോച്ചൻ്റെ ഒരു പ്രണയനിരാശ അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധാരണ മൂലം പോയി ചാടുന്നതാണോ?
ചുമ്മാക്ക് അമ്മാര് ചോദ്യം ചോദിക്കരുത്. ഇനി അപ്പ പറയും
ലോല മനസ്സാണ് പറഞ്ഞു കളയുന്നത്.
എൻ്റെ ക്യാരക്ടറിന്റെ പേര് രചന. അപ്പം
പക്ഷെ വഞ്ചന എന്നാണ്
ഇപ്പൊ എനിക്ക് കാരണം മനസ്സിലായി.
വിളിക്കപ്പെടുന്നത്.
കേട്ടോ.
ഇനി ഇത് പറഞ്ഞിട്ട് പോയാൽ മതി. കോക്രോച്ചിന്റെ ശാസ്ത്രീയത പറഞ്ഞു.
എനിക്കറിയില്ല, മോജോരോടൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ.
ശാസ്ത്രീയ നാമമൊക്കെ അറിഞ്ഞു കഴിഞ്ഞു.
നിന്റെ ശാസ്ത്രം നിയമം എനിക്കറിയാം, എന്നെ കടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
Welcome team Grrrr. Team Grrr.
ഗർ.
ഇതിൻ്റെ അകത്ത് ചില സിനിമകൾ നമ്മൾ എഴുതി വെച്ച സാധനങ്ങൾ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യും, അതിന് മുകളിൽ സംവിധായകൻ എക്സിക്യൂട്ട് ചെയ്യും. പക്ഷേ ഇതിപ്പോൾ സിംഹവുമായിട്ടുള്ള പല സീക്വൻസുകളും അല്ലെങ്കിൽ അങ്ങനത്തെ ഇൻസിഡൻസ് ഈ സിനിമയിലുണ്ട്. അതാണല്ലോ ഇതിൻ്റെ കഥ. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പ്ലാൻ ചെയ്ത് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുന്നു, അവിടെ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നു, കുറച്ച് പോർഷൻ കണ്ണൂരിലുണ്ട്. ഷൂട്ട് ചെയ്തതിന് ശേഷം എഴുതി വച്ചതുപോലെ തന്നെ ഇപ്പോൾ സിംഹത്തിനെ കൊണ്ട് നമുക്കൊന്നും പറഞ്ഞു കൂടുതൽ ഒരു പരിധി കൂടുതൽ ചെയ്യിക്കാൻ പറ്റില്ലല്ലോ, എടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ശ്രമിച്ചു, അതിനുവേണ്ടി കാത്തു നിന്നു, പക്ഷേ ലാസ്റ്റ് നിങ്ങൾക്കത് മനസ്സിലാവാൻ ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നത്
എടുക്കാൻ പറ്റാതെ പോയത്. സത്യം പറഞ്ഞാൽ സിംഹത്തിൻ്റെ കാര്യത്തിൽ ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം സിംഹത്തിനെയാണ് ഇതിൽ ഏറ്റവും മനോഹരമായിട്ട് ചിത്രീകരിക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. കാരണം ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് യാതൊരു പരിക്കുകളുമില്ലാതെ ഏറ്റവും പരിപാവനമായ രീതിയിലാണ് ഇതിലെ ദർശനം എന്ന സിംഹത്തെ നമ്മളിതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് VFX ഒന്നും തന്നിട്ടില്ല, ഞങ്ങൾക്ക് ആനിമട്രോണിക്സും പരിപാടിയൊന്നും തന്നിട്ടില്ല. ഇതെല്ലാം വെച്ചിട്ടാണ് ദർശനം നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചില സീക്വൻസുകളിൽ ഇപ്പം സംവിധായകൻ പറയുമായിരിക്കും, സുരാജ് അല്ലെങ്കിൽ ചാക്കോ നമുക്ക് ആ എക്സ്പ്രഷൻ കുറച്ചുകൂടെ വേറൊരു സാധനം തരാമോ എന്ന് പുള്ളി പറയുമ്പോൾ നമുക്കറിയാം പുള്ളി ഉദ്ദേശിച്ച സാധനം നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്. ഈ സിംഹത്തിൻ്റെ കാര്യത്തിൽ പുള്ളിക്ക് കറക്റ്റായിട്ട് മറ്റേ ഗ്രാഫിക്സിൻ്റെ അല്ലെങ്കിൽ ആനിമേഷൻ്റെ ആളോട് അല്ലെങ്കിൽ ആനിമട്രോണിക്സിൻ്റെ ആളോട് പറയും, ആ പുരികം ഇത്രയും മാത്രം പൊക്കിയാൽ മതി, അല്ലെങ്കിൽ കണ്ണ് ഇത്രയും മാത്രം അനക്കിയാൽ മതി എന്ന് പറയാനുള്ളൊരു സൗകര്യം പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ളത് ദർശനായിരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. നമ്മൾ വെറുതെ ഈഗോ അടിച്ച് സൈഡ് മാറിയിരിക്കാനായിട്ട് കാര്യമുള്ളൂ.
സിംഹമായിരുന്നു.
അവിടെ പോയി ഷൂട്ട് ചെയ്തിട്ട് ദർശന് നമുക്ക് കിട്ടാനുള്ള എല്ലാം കിട്ടിയെന്നല്ലേ, അത് കിട്ടി.
ആ, അല്ല, എഴുതി വെച്ചതെല്ലാം
പിന്നെ പേടിച്ചിട്ട് പിന്നെ ഒന്ന് രണ്ട് അല്ലേ,
കാരണം ഈ പറഞ്ഞ പോലെ ആനിമട്രോണിക്സ്, VFX, real സിംഹം ഇതിനെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൽ ഇപ്പം ട്രിവാൻഡ്രത്തും സൂവിൻ്റെ എക്സ്റ്റീരിയർ ട്രിവാൻഡ്രത്താണ് ഷൂട്ട് ചെയ്തത്. ഇൻറ്റീരിയർ നമ്മൾ സെറ്റ് ഇട്ടത് കണ്ണൂർ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിൻ്റെ അകത്താണ് സെറ്റ് ഇട്ടിരിക്കുന്നത്.
കണ്ണൂർ.
അപ്പോൾ ആ സെറ്റിനകത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ ആനിമട്രോണിക്സും VFXൻ്റെയും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ആ,
അപ്പോൾ അതിൽ സിംഹമില്ലാതെ തന്നെ നമ്മൾ സിംഹത്തെ നോക്കി ആ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് റിയൽ സിംഹത്തിനെ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ അത് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള എക്സ്പ്രഷൻസൊക്കെ സിംഹം കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഫൈനൽ ഔട്ട് കാണുമ്പോഴാണ് ശരിക്കും അത് നമുക്ക് ഏറ്റവും കറക്റ്റായിട്ട് കിട്ടിയത്. അപ്പം നമുക്ക് മനസ്സിലാവും ഇവനാണ് സ്കോർ ചെയ്തിരിക്കുന്നത്, നമ്മളല്ല എന്നുള്ളത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സിനിമയിലും ഈ മൾട്ടി സ്റ്റാർ കാസ്റ്റ് വരുന്ന സിനിമകളിലൊക്കെ നമ്മൾ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന വളരെ ക്ലീശ ചോദിക്കുന്ന കൂടെ വർക്ക് ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് എന്നുള്ളത്. ഇതിൻ്റെ അകത്ത് അത് ഭയങ്കര ഫ്രഷാണ്. സിംഹമായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ നാല്
അത്
ഞങ്ങൾക്ക്
നിങ്ങൾക്കുണ്ടായിരുന്നില്ലല്ലോ.
സിംഹത്തിനോട് തന്നെ ചോദിക്കാം.
ഉണ്ടായിരുന്നില്ല.
അല്ല,
ആ എക്സ്പീരിയൻസ് ശരിക്കും ഒറിജിനൽ സിംഹത്തോട് ചോദിക്കണം.
സിംഹത്തിന് ശരിക്കും നിങ്ങൾ ഈ സൗത്ത് ആഫ്രിക്കയിൽ പോകുമ്പോൾ ഒറിജിനൽ സിംഹമായിട്ട് കുറച്ചെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പം അതിനെന്തെങ്കിലും ഇവിടുന്ന് പ്രിപ്പറേഷൻ, ട്രെയിനിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ട് ഉണ്ട്.
നമ്മളിപ്പോൾ അഡ്വഞ്ചർ സ്പോട്ടൊക്കെ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് അതിന് മുന്നേ ഒരു ട്രെയിനിങ് തരുമല്ലോ.
പിന്നെ ശത്രു സംഹാര പൂജ,
അറ്റ്ലീസ്റ്റ് നിങ്ങൾ
ദീർഘായുസിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ.
അല്ല, എനിക്ക് ഓർമ്മ വന്നിട്ട് ഈ ഇൻഗോസ്റ്റോസിനിൽ പ്രേതത്തെ പിടിക്കാൻ പോകുമ്പം അതിൻ്റെ ക്ലൈമാക്സ് അങ്ങനെയാണല്ലോ, ജഗദീഷ് ഏട്ടൻ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, നീ എൻ്റെ ഇൻഷുറൻസിൻ്റെ പ്രീമിയം ഒക്കെ അടച്ചായിരുന്നു എന്ന്. അങ്ങനെ എന്തെങ്കിലും ചേച്ചിയുടെ അടുത്തൊക്കെ ചോദിച്ചായിരുന്നു?
പുള്ളിക്കാരി ഓവറാക്കി അടച്ചിട്ടുണ്ടോന്നുണ്ടാവും, എന്തായാലും ഉറപ്പാണ്.
എല്ലാം മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ അത്
പക്ഷെ ഹാർദിക് പാണ്ഡ്യ ചെയ്ത പോലെ ഞാനല്ലേ എൻ്റെ അമ്മയുടെ പേര്.
അമ്മയുടെ പേരിലേക്ക്. ഓക്കെ, നിങ്ങളുടെ രണ്ടുപേരുടെയും കഥാപാത്രങ്ങൾ എങ്ങനെയാണ്? ഇപ്പോൾ ഒരു സിനിമ വരുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ നായികയെ പ്ലേസ് ചെയ്യാം. ഒന്നാമത്തേത് കഥയിലെ നായിക എന്ന് പറയാം, പിന്നെ നായകൻ്റെ നായിക എന്നും പറയാം. എങ്ങനെയാണ് കഥാപാത്രങ്ങൾ?
അതെനിക്കറിയില്ല. ഇതിൽ എൻ്റെ
I think എല്ലാ ക്യാരക്ടേഴ്സും അതെ,
ഒട്ടും ആലോചിക്കാതെ പറയണം രണ്ടും ആണെന്ന്. ഇത്ര ഡൗട്ട്.
എനിക്ക് ആക്ച്വലി സത്യം പറഞ്ഞാൽ എനിക്ക് ചോദ്യം മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു.
അതായത് കഥയിലെ നായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഥാപാത്രം ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കഥയ്ക്ക് ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺസ് വരില്ല, അല്ലെങ്കിൽ അത് മുമ്പോട്ട് പോകാൻ പാടാണെന്നുള്ളതാണ് കഥയിലെ നായിക ഞാൻ ഉദ്ദേശിച്ചത്.
ഓ അങ്ങനെ, ഓക്കെ,
നായകൻ്റെ നായിക എന്ന് വെച്ച് കഴിഞ്ഞാൽ കഥയിലെ നായകൻ്റെ നായികയാണ്, എന്നാൽ കഥയിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് കാര്യങ്ങളല്ല,
മനസ്സിലായി. ഓക്കെ ഓക്കെ, രണ്ടുമാണ്
ബോത്ത് ബോത്ത് ബോത്ത്.
നായികയാണ്.
രണ്ടുമാണ് അടിപൊളി ക്യാരക്ടേഴ്സാണ്.
അത് ഇത് കേട്ടിട്ട് പറഞ്ഞു
അല്ല, ശരിക്കും അതെ.
അല്ല അല്ല, അങ്ങനെയുള്ള ക്യാരക്ടറാണ്.
ഇല്ല ഇല്ല, ആണ്.
ഞങ്ങൾ ക്യാരക്ടറാണ്. ഈ സൗത്ത് ആഫ്രിക്കയിൽ എത്ര ദിവസം ഷൂട്ടുണ്ടായിരുന്നു?
5 ദിവസത്തോളം ഉണ്ടായിരുന്നു.
5 ദിവസത്തോളം.
കാരണം പുള്ളി, അതായത് മോജോ എന്നുള്ളതാണ് ഈ സിംഹത്തിന്റെ ശരിക്കുള്ള പേര്. പുള്ളി ഒന്നരാടേ വർക്ക് ചെയ്യുള്ളൂ.
ഹോളിവുഡ് താരമാണ്.
ഡേ 1 വർക്ക് ചെയ്യും, ഡേ 2 ഓഫാണ്, ഡേ 3 വർക്ക് ചെയ്യും, ഡേ 4 ഓഫാണ്, ഡേ 5 വർക്ക് ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം പുള്ളിയുടെ പോർഷൻസ് എടുത്തത്, രണ്ടാമത്തെ ദിവസം പുള്ളി റിലാക്സ് ചെയ്യും.
ഓക്കെ,
തേർഡ് ഡേ ഞങ്ങളായിട്ടുള്ള കോമ്പിനേഷൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അന്ന് തേർഡ് ഡേ ഇത് അങ്ങനെയാണെന്ന് പറഞ്ഞപ്പം സുരാജിന് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് സുരാജിൻ്റെ പോർഷൻ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എൻ്റെ കോമ്പിനേഷൻ പുള്ളി സിംഹമായിട്ടുള്ള എടുത്തു. ഉച്ച കഴിഞ്ഞിട്ട് സുരാജിനെ വിളിച്ചപ്പം ഫോൺ സ്വിച്ച് ഓഫ് ആയി. ഞങ്ങൾ വിചാരിച്ചു പനി കൂടുതലായിട്ട് കിടപ്പായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് നാട്ടിൽ നിന്നാണ് പുള്ളിയുടെ വിളി വരുന്നത്. പുള്ളി അപ്പം തന്നെ മുങ്ങി സ്കൂട്ടി ചെയ്തു.
പേടിച്ചു ആണോ സുരേട്ടാ?
പേടിയെന്നല്ല, പനിയെന്നാണ് പുള്ളി പറയുന്നത്. പേടിപ്പനിയാണെന്നുള്ള
പേടിപ്പനി, ആ പേടി കട്ട് ചെയ്തു. ഈ ശരിക്കും പേടിച്ചില്ലേ? ശരിക്കും എത്ര ആണെന്നുണ്ടെങ്കിലും വന്യജീ
അല്ല, പിന്നെ അവിടെ അതിനകത്തുള്ള ട്രെയിനറില്ലേ, അദ്ദേഹമൊക്കെ ഈ വരച്ചൊക്കെയാണ് നിർത്തുന്നത്.
ആ
നമ്മളോട് പറയും ഇതുവരെ വന്നാൽ മതി, ആ വര സിംഹം ആ വര മറികടന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഓടി കൂട്ടിക്കയറണം.
നമ്മൾ കൂട്ടി കയറണം, സിംഹമല്ല നമ്മൾ.
നമ്മൾ കൂട്ടിക്കയറണം, സിംഹം കൂട്ടിക്കയറൂല,
നിങ്ങൾ ആക്ച്വലി സിംഹം ഫ്രീ ആയിട്ട് നിങ്ങൾ ഒരു ഗ്രില്ലിന്റെ അകത്ത് നിന്നാണ് ഷൂട്ടിങ്.
കൂടുകൾക്കകത്ത് ഇപ്പം ക്യാമറ ടീമും ക്രൂ ഒക്കെ ഒരു കൂട്ടിനകത്ത്, ഞങ്ങൾ വേറൊരു കൂട്ടിനകത്ത്, സിംഹം പുറത്ത് ഇങ്ങനെ ലാവിഷായിട്ട് നടക്കും വിത്ത് ട്രെയിനർ.
പുറത്ത് കിടക്കും. ആ ഷോർട്ട് സമയത്ത് മാത്രം നമ്മൾ പുറത്തിറങ്ങണം, ഓടി കൂട്ടിക്കയറണം. ഇത് വരയൊക്കെ കഴിഞ്ഞ് വരുമെന്നേ. അപ്പോൾ ഇത് ആരെങ്കിലും ജീവനിൽ കൊതിയുള്ള ആരെങ്കിലും അവിടെ നിൽക്കുമോ? ഞാൻ 2 പ്രാവശ്യം ഓടിക്കയറി. ഇപ്പം എന്തോ എനിക്കത് കാര്യം ഇത് കൊടുത്തിട്ടാണ് അതിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഫുഡ് എടുത്ത് കൊടുക്കണം.
ഫുഡ്,
ഫുഡ് കൊടുത്ത് ഫുഡ് കൊടുത്ത് അങ്ങനെയാണ് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്.
വിശപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത് അനുസരിക്കുകയുള്ളൂ.
അനുസരിക്കും.
വിശപ്പ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും പുള്ളിക്ക് നോ അനക്കമാണ്. പുള്ളി
പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒരു പ്രശ്നമല്ല, ഇവിടുന്ന് ഇത് മനുഷ്യൻ്റെ ഇറച്ചിയല്ല, എന്താ കുതിര ഇറച്ചിയാണ് ഇതിന് കൊടുക്കുന്നത് എന്ന് സെവൻ സ്റ്റാറിൽ നിന്ന് അടിക്കണമെന്ന് ഒരു ദിവസം തട്ടുകടയിൽ നിന്ന് അടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർന്നില്ലേ?
അയ്യോ എനിക്കൊരു മാംസത്തിന്റെ
ഇല്ലേ? ഇല്ല എന്ന് പറയില്ലല്ലോ.
ഒന്നും പറയാൻ പറ്റില്ല.
അതൊരു ഭയങ്കര ചോദ്യം കേട്ടോ.
കാരണം ഈ സിംഹം ഒരു ഹൈറ്റിലേക്ക് ചാടി വരേണ്ട ഒരു ഷോട്ട് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ട്രെയിനറുടെ സൈഡിൽ ഇപ്പുണ്ട് ജമ്പ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ചാടി. പക്ഷെ ചാടിയത് പുള്ളി വിചാരിച്ചതിനേക്കാളും ഉയരത്തിലാണ് ചാടിയത്. അപ്പോൾ ആദ്യം കേൾക്കുന്ന ട്രെയിനറിൻ്റെ സൗണ്ടാണ്, എൻ്റെ അമ്മച്ചി എന്നാണ് പുള്ളി ഇംഗ്ലീഷിൽ ഓ എന്നൊക്കെ പറഞ്ഞ പുള്ളി. അപ്പോഴേ നമുക്ക് മനസ്സിലായി ഇയാളുടെ കയ്യിൽ ഒതുങ്ങുന്ന സാധനമല്ലത്. അപ്പോൾ ട്രെയിനറോ ഈ വരാന്ന് പുള്ളി പറഞ്ഞാലും അതിന് മുമ്പ് നമ്മൾ ഓടി അകത്തോട്ട് കയറിക്കോണം, അല്ലാതെ ആ വരെയൊന്നും സിംഹത്തിന് ഒരു വരയേ അല്ല.
അതല്ല, ഫൈനൽ ഔട്ട് കണ്ടോ സിനിമയുടെ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ല, കണ്ടിട്ടില്ല.
ഇല്ല.
നിങ്ങൾ ആരും കണ്ടില്ല?
ഞാൻ
ഇല്ലില്ല, കണ്ടിട്ടില്ല. കാരണം അത് ഞാൻ പറഞ്ഞു, ഈ സിംഹത്തിൻ്റെ ഏറ്റവും നല്ലതായിട്ടുള്ള രീതിയിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഗ്രാഫിക്സും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ കുറച്ച് സമയം എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഇത്രയും നാൾ എടുത്തത് തന്നെ. അപ്പോൾ ശരിക്കും ആ ടീസറിൽ ആ സിംഹം ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ആ ടെക്നിക്കൽ എക്സ്പെർട്ടീസിൻ്റെ ഒരു വിജയമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ സിംഹത്തിനെ കണ്ടിട്ട് ക്രഷ് അടിച്ചു എന്ന് പറഞ്ഞ് വരെ കമൻസ് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. കാരണം സിംഹമാണ് ഈ പടത്തിൻ്റെ USP എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു വലിയ കാര്യമാണ് ശരിക്കും.
ഞാൻ നിങ്ങളുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും ഇൻസിഡൻസ് ഉണ്ടോ ചോദിക്കാന്നൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഷോർട്ട് സമയത്തല്ല, ചാക്കോച്ചൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി കൂടിന് മുകളിൽ കയറുകയും ചാക്കോച്ചൻ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പം സിംഹം ചാടി മുമ്പിലേക്ക് എത്തുന്ന ഒരു ഇൻസിഡൻറ്റ് വരെയും ചാക്കോച്ചൻ പേടിച്ച് തിരിച്ചോടി എന്ന് പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ആ പേടി?
അല്ല, അതിൽ അഭിനയിക്കേണ്ടി വന്നില്ലല്ലോ. ഒറിജിനൽ റിയാക്ഷൻ എന്തായിരുന്നു വേണ്ടത്, അത് കറക്റ്റായിട്ട് ഒപ്പിയെടുക്കാൻ പറ്റിയെന്നുള്ളതാണ് സത്യം.
ശരിക്കും ഇതൊരു ഈ
മരിച്ചഭിനയിക്കുന്നൊക്കെ പറയുന്നത് എത്രത്തോളം വസ്തുതയുണ്ടെന്ന് അപ്പം മനസ്സിലായി.
ഒരു ദിവസത്തെ കഥയാണത്.
ഒറ്റ ദിവസം.
ഒറ്റ ദിവസമാണ്. പക്ഷെ അതിൻ്റെ സബ് ലേയേഴ്സ് ആയിട്ടുള്ള കഥകൾ വേറെ നമ്മൾ പറയുന്നുണ്ട്, പല സമയങ്ങളായിട്ട് നടക്കുന്നത്.
ഇത് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം സൂവിലും ചെന്നൈയിലും ഒക്കെ ഡൽഹിയിലും ഒക്കെ 2, 3, മൂന്നോ നാലോ ഇൻസിഡൻസ് ഇങ്ങനെ സിംഹത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ പുലിയുടെ മുന്നിൽ പെട്ടുപോയ ആളുകളുടെ ഉണ്ട്. മദ്യപിച്ച് ഷെയ്ക്കാൻ കൊടുക്കാൻ പോയ ഇൻസിഡൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ വളരെ സേഫായിട്ട് തിരിച്ച് കയറുകയും ചെയ്തു. അപ്പം അതിൻ്റെ അകത്തുനിന്നുള്ളൊരു പ്രചോദനമല്ലേ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കഥ, അതായത് ഒരു സാരാംശം പറയാം.
അതെ,
അപ്പം അവർ ചാടിയതിൻ്റെയൊക്കെ റീസൺസ് ചിലപ്പം മനഃപൂർവ്വം ചാടിയ 2-3 പേരുണ്ട്, അറിയാതെ വീണ് പോയവരുണ്ട്. ആ എന്തെങ്കിലും ആ റീസൺസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണോ അത് സാങ്കല്പികമായ റീസൺ, ആ ഒരു മെയിൻ കോർ കണ്ടന്റ് മാത്രം എടുത്തിട്ട് റീസൺസ് എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതാണോ?
ഉണ്ടാക്കി.
അതെ അതെ. കാരണം ഇത് ഞാനാണ് എടുത്ത് ചാടുന്ന ആൾ.
ആ
എന്നെ രക്ഷിക്കാൻ വേണ്ടി ആ സൂവിലെ സൂപ്പർവൈസറായിട്ടുള്ള സുരാജൻ ടീമും ഇറങ്ങുന്നുണ്ട്, സിംഹം ഉറങ്ങുന്ന സമയത്തും ഒക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സമയത്ത് ഞങ്ങൾ രണ്ടുപേരും അതിൽ പെട്ടുപോവുകയാണ്. എടുത്തേണ്ട ആളും രക്ഷപ്പെടേണ്ട ആവശ്യമുള്ള ആൾ രണ്ടുപേരും ഇതിനകത്ത് പെട്ടുപോവുകയാണ്. പക്ഷേ ഇവരുടെ ലൈഫിൻ്റെ വേറെ സബ് ലേയേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ എന്തിനാണ് ഞാൻ ചാടാൻ ഉള്ളൊരു റീസൺ, ആ കാരണമാണ് ഇപ്പോൾ തൊട്ടടുത്തിരിക്കുന്നത്. പിന്നെ ഈ അതിൽ സുരാജ് ടീസറിൽ എന്നെ ഓടിക്കുമ്പോൾ പറയുന്നുണ്ട്, എടാ നീ കിടന്ന് ഓടല്ലേ, എനിക്ക് വീട്ടിൽ പോകാനുള്ള എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ഇതിനേക്കാളും വലിയ പ്രശ്നമാണ് വീട്ടിലുള്ളത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്, അറിഞ്ഞു പറയാതെ പറഞ്ഞു പോകുന്നുണ്ട്.
ആ
അപ്പോൾ ആ വീട്ടിലുള്ള ആളാണ് ഇത്. ശരിക്കും ഇവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത്. ഒന്ന് പുള്ളി ഇത് നേരത്തെ പോകണമെന്നുള്ളതും ഞാൻ ഇതിനകത്തോട്ട് ചാടാനുള്ള കാരണക്കാരും ഇവർ രണ്ടുപേരാണ്.
സുരേട്ടാ, ഇപ്പം നമ്മൾ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞു അച്ഛനും മകളൊക്കെ ആയിട്ട് നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സുരേട്ടാ ശരിക്കും ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ അതിനൊരു ഏജ്, ഒരു പ്രത്യേകിച്ച് ഒരു ക്രൈറ്റീരിയാസ് ഒന്നുമില്ല. എനിക്ക് പ്രായമായത് ഞാൻ ചെയ്യാം, ചെറുപ്പക്കാരിൽ ഞാൻ ചെയ്യാം, അങ്ങനെ ഒരു ഇമേജ് കോൺഷ്യസോ അങ്ങനത്തെ ഒന്നുമല്ല. ഇപ്പം
അത് നല്ല കഥാപാത്രങ്ങൾ നല്ല സിനിമയുടെ ഭാഗമാകുക.
അതേ ഉള്ളൂ. അതിന് സ്ക്രിപ്റ്റും ക്യാരക്ടറും മാത്രം നോക്കിയാൽ, അല്ലാണ്ട് അതിന് പ്രത്യേകിച്ചൊരു
ആ പിന്നെ വേറെ മാനദണ്ഡമൊന്നുമില്ല. അപ്പോൾ അത് അച്ഛനായാലും അനിയനായാലും അളിയനായാലും
വേറെ ഒന്നുമില്ല.
ഏത് ഇല്ല ഇല്ല
ഈ ഒരു സിനിമ കമ്മിറ്റ് ചെയ്തപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ പേടി നിങ്ങളവിടെ ഉണ്ടായിരുന്നില്ലല്ലോ ആക്ച്വലി.
ഇല്ല.
ശരിക്കും പറഞ്ഞാൽ ഒരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അപ്പം തിരക്കഥയിൽ നമുക്ക് എഴുതി വയ്ക്കാം സിംഹവുമായിട്ടെന്നൊക്കെ പറഞ്ഞ് CG എന്ന് പറഞ്ഞാൽ പോലും എന്തായാലും കുറച്ച് ദിവസമെങ്കിലും, ഇപ്പം 5 ദിവസമാണെങ്കിൽ 5 ദിവസമാണെങ്കിലും സിംഹവുമായിട്ട് കാണണം. അപ്പം എത്ര ട്രെയിനർ ഉണ്ടെന്ന് പറഞ്ഞാൽ ഉള്ളിലൊരു ഇത് വേണോ, ഒരു കൺഫ്യൂഷൻ, ഒരു ചോദ്യം ഉണ്ടായിരുന്നോ, വേണോ ഇത്, ഇത്രയും റിസ്ക് എടുക്കണോ അങ്ങനെ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ റിസ്കിൻ്റെ ഒരു ഗ്രാവിറ്റി മനസ്സിലായത്, സാധാരണ ഞാൻ വിദേശങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ദൂര സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ ഭാര്യ കൂടെ വരാറുണ്ട്. ഇതിൽ പ്രിയ വന്നിട്ടേ ഇല്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായത് എത്രത്തോളം അപകടകരമായിട്ടുള്ള ഒരു എൻഡവറാണെന്നുള്ളത്.
ഇല്ല. പിന്നെ ആദ്യം നമ്മളോട് പറഞ്ഞുമില്ല. ആദ്യം സമീപിച്ച സമയത്ത് ഇതാണ്.
ഫുൾ CG സിനിമട്രോണിക്സ് പരിപാടി എന്നുള്ള രീതിയിലാണ്
CG പരിപാടി. ഷൂട്ട്
ചതിച്ചതല്ലേ ഇത്?
സിംഹത്തിന്റെ വേറെ ഷോട്ടുകൾ പോയി എടുക്കും, അത് ഇവിടെ പ്ലേസ് ചെയ്യും, പ്ലേറ്റുകൾ എടുക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കൊതിപ്പിച്ചിട്ടാണ് കൊണ്ടുപോയത്.
കഴിഞ്ഞിട്ടാണ് പറയുന്നത്.
പിന്നെ ഇത് ഈ സിംഹമായിട്ടുള്ള കോംബോ ഏറ്റവും അവസാനമാണ് നമ്മളോട് പറയുന്നത്, അതില്ലാതെ പടം പുറത്തിറങ്ങില്ല. കാരണം ഇനി ഇൻ കേസ് എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പമില്ലല്ലോ, ബാക്കിയെല്ലാം കഴിഞ്ഞല്ലോ.
എല്ലാ എഗ്രിമെന്റ് ഒപ്പിട്ടതിന് ശേഷം
സിംഗ് സൗണ്ടാണ്,
ഡബും വേണ്ട,
ഡബിങ്ങിന്റെ ആവശ്യമില്ല.
ഡബും വേണ്ട.
ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ പടത്തിന് വേറൊരു രീതിയിലുള്ള ഹൈപ്പ്. അങ്ങനെയുള്ള ക്രൂരന്മാരും കാടന്മാരും കൂടെയാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്.
വർക്ക് ചെയ്യുന്നത്. ഓക്കെ,
മനഃപൂർവ്വം പ്രിയ യാത്രയ്ക്ക് പോയില്ല.
അതെ, അപ്പൊ ഇൻ ഹൗസ് ഒരു ഗൂഢാലോചന കൂടെ നടന്നു.
പോയില്ല. ഇത് ഓഗസ്റ്റ് സിനിമാസാണ് എൻ്റെ പ്രൊഡ്യൂസേഴ്സ്. ആര്യയുടെ ഒരു ഗസ്റ്റോളൊക്കെ എന്തെങ്കിലും പ്രതീക്ഷിക്കാം, അതിന് മുന്നേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആര്യ മിടുക്കൻ, അപ്പൊ തന്നെ ആ ഏരിയയിലേക്ക് വന്നിട്ടില്ലല്ലോ.
സിംഹ
പേര് തന്നല്ലാതെ പുള്ളി ഏരിയയിലോട്ട് വന്നിട്ടില്ല. സിംഹമായിട്ട് നോ പരിപാടീസ്.
നിങ്ങൾ രണ്ടുപേരും കഥാപാത്രങ്ങൾ എങ്ങനെയാണ്? ഇപ്പം ചാക്കോച്ചൻ്റെ ഒരു പ്രണയനിരാശം അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധാരണ മൂലം പോയി ചാടുന്നതാണോ? രണ്ടുപേരും
ചുമ്മാക്ക് അമ്മാതിരി ചോദ്യം ചോദിക്കരുത്.
കഥ
ഇനി അപ്പ പറയും.
ലോല മനസ്സാണ് പറഞ്ഞു കളയുന്നത്. എന്താണ് രണ്ടുപേരുടെയും കഥാപാത്രങ്ങൾ?
എൻ്റെ കഥാപാത്രത്തിന്റെ പേര് മൃദുല എന്നാണ്. സുരാജേട്ടൻ്റെ വൈഫായിട്ടാണ് ഇതിൽ. ഒരുപാട് കുശുമ്പും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ഏറ്റവും ഒട്ടും മൃദുവല്ലാത്ത സ്വഭാവവും.
അതെ,
അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇതിൽ. സോ ഇപ്പൊ ചോദിച്ചില്ലേ കാണേ കാണേ ആൻഡ് ഇത് എനിക്ക് ആസ് എൻ ആക്ടർ കാണേ കാണേയിൽ അങ്ങനെ കുറേ ഒരു പാട്ട് സീക്വൻസും ഒരു എന്തോ വേറൊരു സീനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ അവിടെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ സുരാജേട്ടൻ അഭിനയിക്കുമ്പോൾ ഞാൻ ഓപ്പോസിറ്റ് നിന്ന് വെറുതെ കാണുമായിരുന്നു. ഇതിൽ ഹ്യൂമർ എലിമെൻ്റ് ഉണ്ടായിരുന്നു. സോ സുരാജേട്ടൻ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, എങ്ങനെയാണ് ഒരു സീൻ ഹാൻഡിൽ ചെയ്യുന്നത്, comedy as a co actor ഭയങ്കര ഗിവിങ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ട്. എനിക്ക് ചാക്കോച്ചനായിട്ട് അങ്ങനെ സീൻസും കാര്യങ്ങളൊന്നുമില്ല, ഒരു പാട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ നമ്മളായിട്ടുള്ള കുറേ സീക്വൻസസിൽ സുരാജേട്ടൻ ഒരു സീൻ ഇന്റർപ്രറ്റ് ചെയ്യുന്ന ഒന്നല്ല രണ്ടല്ല 3 ഡിഫറെൻറ്റ് വേസിൽ ഇന്റർപ്രറ്റ് ചെയ്തിട്ട് എന്താ ഇങ്ങനെ ചെയ്ത് നോക്കൂ, why don't you try this, അങ്ങനെ പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. സോ എനിക്ക് ഈ രണ്ട് സിനിമയും അങ്ങനെയായിരുന്നു ഡിഫറെൻ്റ് ആയിരുന്നത്. അപ്പോൾ മൃദുല എന്ന് പറഞ്ഞ ക്യാരക്ടർ അങ്ങനെ I mean അങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ ഒരു മെയിൻ ഫാക്ടർ I think സുരാജേട്ടനായിരുന്നു.
ഇത് മുഴുവൻ കേട്ടിട്ട് ആലോചിച്ചോണ്ടിരുന്നല്ലേ എന്തൊക്കെ പറയണ എന്തൊക്കെ പറയണ്ടെന്ന്
അല്ല, അത് ഞാൻ അല്ലല്ല, ഞാൻ പുള്ളിക്കാരെ പറയുന്ന കേട്ടോണ്ടിരിക്കുകയാണ്.
ഇത് കേട്ട് പുള്ളിക്കാരി ഷോ സുരാജേട്ടന്റെ പേരായിട്ട് അഭിനയിച്ചാൽ മതി, ആ രീതിയിലാണ് തള്ളി മറിക്കുന്നത്.
എന്റെ
എനിക്ക് തോന്നി അത് പറയുന്നു,
പറഞ്ഞത്.
സത്യമായിരുന്നു സുരാജേട്ടാ.
ഇത്രയും നേരം ഓക്കെ ആയിരുന്നു. ഇപ്പൊ ഇതും കൂടെ പറഞ്ഞപ്പോ ചെറിയൊരു
ചെറിയൊരു ഡൗട്ടുണ്ട്,
ഇതുവരെയ്ക്കും എല്ലാം ഓക്കെ അല്ലേ സുരാജേട്ടാ അതൊക്കെ?
ഡൗട്ട് അടിച്ച്.
ഓക്കെ,
എന്റെ ക്യാരക്ടറിന്റെ പേര് രചന. അപ്പം
പക്ഷെ വഞ്ചന എന്നാണ്.
ഇപ്പൊ എനിക്ക് കാരണം മനസ്സിലായി, എല്ലാവർക്കും കാരണം മനസ്സിലായി, ചാടാനുള്ള റീസൺ
വിളിക്കപ്പെടുന്നു.
അനഘയല്ല ഇത് പുറത്തു വിട്ടത്.
മനസ്സിലായി.
അതെ, ഞാനല്ല.
പറഞ്ഞോളൂ.
സോ രചന എന്ന ക്യാരക്ടറിന്റെ പേര് ഒരു മിഡ് ട്വൻറ്റീസിലുള്ള ഒരു ലേഡി. ആൻഡ് then പഠിച്ചുകൊണ്ടിരിക്കുകയാണ് PG ഒക്കെ കഴിഞ്ഞിട്ട്. ആൻഡ് ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള ഹെഡ് സ്ട്രോങ് ലേഡി ആൻഡ് പൊളിറ്റീഷ്യൻ്റെ മോളായിട്ടാണ്, കുറച്ച് റിച്ച് ഫാമിലിയിലൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്. അപ്പം ആൻഡ് then അതേസമയം വേറെ പല മോഡലിങ് അങ്ങനെയൊക്കെ ഒരു എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ്. ആൻഡ് then ചാക്കോച്ചന്റെ ക്യാരക്ടർ, അതായത് രജിമോൻ ആയിട്ട് സ്നേഹത്തിലാവുന്നു.
ചാക്കോച്ചനെ തേക്കുന്ന ക്യാരക്ടറാണ്,
എൻ്റെ ക്യാരക്ടർ ഒരു മിഡ് ട്വൻറ്റീസിലുള്ള ക്യാരക്ടറാണ്.
അതൊന്നും പറയില്ല, അതൊക്കെ സിനിമയിലെ.
ഞാനത് പ്രതീക്ഷിച്ചു. ഞാനത്
അപ്പോ അങ്ങനെ പിന്നെ സ്നേഹത്തിലാവുന്നതും പിന്നെ അത് കാരണം ഉണ്ടാവുന്ന ചില ഇൻസിഡൻസ് അതൊക്കെയാണ്.
സുരേട്ടാ, സിംഹത്തിന്റെ ശാസ്ത്രീയ നാമം എന്തായിരിക്കും? നിങ്ങൾ രണ്ടുപേരും കൂടെ
ആ ക്ലാസ്സിൽ കയറിയില്ല.
ഓ, അതൊരു വല്ലാത്ത ചോദ്യമായി പോയി.
ഒരുമിച്ച് കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
ശ്ശേ.
സിംഹത്തിന്റെ ശാസ്ത്രീയ നാമം
ശാസ്ത്രീയ നാമം പോട്ടെ, സിംഹം എത്ര ആയുസ് വരെ ജീവിക്കും? സിംഹത്തിന് എത്ര വെയിറ്റ് വരുമായിരിക്കും? എന്ത് ശാസ്ത്രീയ നാമം?
അത്
സിംഹം ലയൺ എന്നൊക്കെ പറയും.
ഓക്കെ, കോക്രോച്ചിൻ്റെ ശാസ്ത്രീയ നാമം എന്തോ?
പാന്ത്രോ റുബീരിയ.
അല്ല, പാന്തറ ടൈഗറുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്.
നീ ഇത് മാത്രം എഴുതിക്കൊണ്ടുവന്ന് നിനക്ക് അറിയാന്നുള്ള കുറെ
പാന്തറ
പിന്നെ അല്ലാണ്ട് പറഞ്ഞോ, പറ പറ പറ.
ഇല്ലില്ല ഇല്ലില്ല, ഇതിന്റെ എന്തോ ഒരു സ്പെഷ്യൽ ക്ലാസ്സിന് പോവുകയാണ് കേട്ടോ.
ശരി, കോക്രോച്ചിന്റെ ശാസ്ത്രീയ നാമം പറ. ഇനി ഇത് പറഞ്ഞിട്ട് പോയാൽ മതി. കോക്രോച്ചിന്റെ ശാസ്ത്രീയ നാമം പറ.
എനിക്കറിയില്ല, അതല്ല ഞാൻ ചോദിച്ചത്.
ഓക്കെ,
നിങ്ങൾക്കും അറിയാത്തോണ്ടല്ലേ ഇങ്ങോട്ട് ചോദിച്ചത്. സിംഹത്തിന്റെ ശാസ്ത്രം,
അല്ല, എന്താണ് സിംഹത്തിന്റെ ശാസ്ത്രീയ നാമം?
അറിയോ?
ഞങ്ങള് സിംഹത്തിന്റെ കൂടെ അഭിനയിച്ചിട്ടില്ല, അതുകൊണ്ട്.
ഏയ്, ഞങ്ങൾ സിംഹത്തിന്റെ കൂടെ അഭിനയിച്ചിട്ടില്ല.
ഈ സിംഹത്തിന്റെ ശാസ്ത്ര നിയമം മോജോരോടൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ.
ഈ ശാസ്ത്രീയ നാമമൊക്കെ അറിഞ്ഞു കഴിഞ്ഞു
നിന്റെ ശാസ്ത്ര നിയമം എനിക്കറിയാം, എന്നെ കടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ശാസ്ത്രീയമായി സംസാരിച്ചിട്ട് സിംഹത്തിനോട് പ്രയോജനമില്ലെന്ന്.
അവിടെ ഒരു ശാസ്ത്രവും വർക്ക് ചെയ്യുന്നില്ല.
അല്ല, അത് പഠിച്ചിട്ട് പ്രത്യേകിച്ച് പ്രയോജനം എന്തായിരുന്നു? ശാസ്ത്രീയ നാമം
അല്ല, എനിക്കും അറിയില്ല, ഞാൻ ചോദിച്ചാ.
അയ്യേ.
പാന്ത്രോ ലിയോ എന്നാണ് ശാസ്ത്രീയ നാമം.
പാന്ത്രോലിയോ?
ലിയോ ശാസ്ത്രീയ നാമം.
ലിയോ, പാന്ത്രോലിയോ.
അത് എനിക്കറിയാനിട്ടൊന്നുമല്ല, ഈ ഇന്റർവ്യൂവിന് വേണ്ടി ഞാൻ നോക്കി കണ്ടുപിടിച്ചിട്ട് വന്നതാണ്.
അത് ഓ ഇല്ല ഇല്ല. പിന്നെ
ഓക്കെ, ഈ സുരാജ്, നിങ്ങൾ ഒരുമിച്ച് ഒരുപാട്
പോട്ടെ, തേങ്ങയുടെ ശാസ്ത്രീയ നാമം എന്തോ?
കോക്കനട്ട്.
അല്ല, coco nucifero. Hi ma'am. Yes ma'am, വാ.
ഒരു പരിചയമുള്ള വണ്ടി താഴെ കിടക്കണ്ടായിരുന്നു.
എന്താണ് നിങ്ങൾ തലവനുമായിട്ട് വന്നതാണ് നിങ്ങൾ?
ഒരു പരിചയമുള്ള വണ്ടി താഴെ കിടക്കണ്ടായിരുന്നു. ട്രിവാൻഡ്രം പോയൊരു വണ്ടി. നമ്പർ കണ്ടപ്പോ ആള് പറഞ്ഞു വിടാൻ. ഹലോ, എന്തുണ്ട് വിശേഷം?
സുഖം
തരട്ടെ
എന്താ പരിപാടി?
സുഖല്ലേ?
സോറി
ആണോ തലവൻ്റെ? ആ അത് ശരി.
ഏതിന്റെ തലവൻ?
പറഞ്ഞല്ലോ.
അവിടെ കുറച്ച്
പുതിയതാ, പുതിയ പരിപാടിയാ?
പോലീസ് ഇനി ഒന്നും നോക്കാനില്ല.
എവിടെ
വന്നിട്ട് പോയി. ഇന്ന് മോൻ്റെ സ്കൂളിൽ എന്തോ ചെറിയ പരിപാടി.
ഉണ്ട്? ഇവിടെ ഉണ്ടോ?
ഇല്ല, പോയി, അവിടെ ഉണ്ട്.
ശരി.
പോയി പോയി.